കുണ്ടലങ്ങാടിയുടെ നാമത്തോടൊപ്പം ചേർത്ത് വെച്ച Power Boys Arts and Sports ക്ലബിൻ്റെ 25-ാം വാർഷിക സമ്മേളനത്തിലേക്ക് മുഴുവൻ ആളുകൾക്കും ഹൃദ്യമായ സ്വാഗതം. ആ റോഡിലും പരിസരങ്ങളിലും നിൽക്കുന്ന മുഴുവൻ ആളുകളും നമ്മുടെ ഈ സദസ്സിലേക്ക് കയറിയിരുന്നാൽ നന്നാവുമെന്ന് ഓർമ്മപ്പെടുത്തുന്നു.
അല്ല, ഈ പ്രവർത്തകരൊക്കെ ഒന്ന് സീറ്റിലിരിക്കണം എല്ലാവരും. ഈ പരിപാടി തുടങ്ങുമ്പോൾ നമുക്ക് ആൾ വരുമ്പോഴൊക്കെ പിന്നെ നിൽക്കല്ലോ. എല്ലാവരും സ്റ്റേജിലും പുറത്തും എല്ലാവരും നിൽക്കണം. എല്ലാ പ്രവർത്തകരും സീറ്റിലിരുന്നാൽ നമുക്ക് പരിപാടി തുടങ്ങാം. പരിപാടി തുടങ്ങിയാലുണ്ടെങ്കിൽ നമ്മളെ പരിപാടിയൊക്കെ ആകെ താളം തെറ്റും, ടൈമിങ്ങൊക്കെ ആകെ തെറ്റും. അതുകൊണ്ടാണ് പറയുന്നത്. വെറുതെ വളരെ വിനയത്തോട് പറയുകയാണ്, എല്ലാവരും ഒന്ന് സീറ്റിലിരുന്നാൽ നമുക്ക് പരിപാടി തുടങ്ങാമായിരുന്നു.
Power Boys Arts and Sports ക്ലബിൻ്റെ ഈ പ്രദേശത്ത് വിവിധങ്ങളായ മേഖലകളിൽ ശ്രദ്ധേയരായ ഒരുപാട് അനുഗ്രഹീത കലാകാരന്മാർ നമ്മുടെ വേദിയിലേക്ക് കടന്നു വരാനിരിക്കുന്നുണ്ട്. ആദ്യമായി നമ്മുടെ പ്രദേശത്തിൻ്റെ അനുഗ്രഹീത ഗായകൻ പ്രിയപ്പെട്ട സോമൻ ഒരു ഗാനവുമായി വേദിയിൽ. ഹലോ, ശ്രദ്ധിക്കുക, നമ്മുടെ എൻട്രൻസിൻ്റെ ഭാഗത്തുള്ള വാഹനങ്ങൾ ഒന്ന് മാറ്റിക്കൊടുക്കണമെന്ന് അറിയിക്കുന്നു. മുഴുവൻ വാഹനങ്ങളും പാർക്കിംഗ് ഏരിയയിലേക്ക് മാറ്റണം. നമ്മുടെ എൻട്രൻസിൻ്റെ ഭാഗത്തുള്ള മുഴുവൻ വാഹനങ്ങളും, നമ്മുടെ ഗ്രൗണ്ടിൽ പാർക്ക് ചെയ്തിട്ടുള്ള മുഴുവൻ വാഹനങ്ങളും അവിടെ നിന്ന് മാറ്റിക്കൊടുക്കണമെന്ന് അറിയിക്കുന്നു. ശ്രദ്ധിക്കുക. നമ്മുടെ പ്രദേശത്തിന്റെ അനുഗ്രഹീത ഗായകൻ സോമൻ ഒരു ഗാനവുമായി വേദിയിൽ.
Hello, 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 hello. Hello, hello.